മലപ്പുറത്ത് നിന്ന് വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. മലപ്പുറം കൂട്ടിലങ്ങാടിയിൽ ബൈക്ക് യാത്രക്കാരനെ ഇടിച്ചിട്ട് നിർത്താതെ പോയ കാർ കണ്ടെത്തി എന്നതാണ്. വാഹന ഉടമ മഞ്ചേരി സ്വദേശി റാഫിയെ ക്രൈംബ്രാഞ്ച് പിടികൂടി. കൂട്ടിലങ്ങാടി സ്വദേശി സുനീറിനെയാണ് കാർ ഇടിച്ചു വീഴ്ത്തിയത്. സുനീർ ഗുരുതരമായി പരിക്കേറ്റ് കിടപ്പിലാണ്. നിർത്താതെ പോയ കാർ മൂന്ന് മാസമായിട്ടും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം ചേരുന്നു. അഷ്കർ അലി കരിമ്പ, മൂന്ന് മാസത്തിനിപ്പുറം ഈ കാറും കാർ ഉടമയും എങ്ങനെയാണ് വലയിലാകുന്നത്?
ആ, സുജ, ആ, പോലീസിന്റെ മിടുക്ക് എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ ഇതാ പ്രതിയെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. ആ പോലീസ് ആ, മഞ്ചേരി സ്വദേശിയായിട്ടുള്ള റാഫിയാണ് ആ, ഇപ്പോൾ ആ, കേസിൽ അറസ്റ്റിലായിരിക്കുന്നത്. ആ, ആ, പ്രതിയെ തെളിവെടുപ്പിന് വേണ്ടി ഇപ്പോൾ ആ, ആ, ക്രൈംബ്രാഞ്ച് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നതാണ്.
കൂട്ടിലങ്ങാടി സ്വദേശി സുനീറിനെയാണ് ഇയാൾ കാറിടിച്ച് വീഴ്ത്തിയത്. സുനീർ ഇപ്പോഴും ഈ അപകടത്തിൽ നിന്നുള്ള പരിക്കിൽ നിന്ന് മോചിതനായിട്ടില്ല. കിടപ്പിലാണ് സുനീർ ഇപ്പോഴും. ആ തലകുമ്പിട്ടിരിക്കുന്നയാളാണ് ഇടിച്ചിട്ടയാൾ. ഇപ്പോൾ പോലീസ് പിടികൂടിയിരിക്കുകയാണ്. കൂട്ടിലങ്ങാടിയിൽ ബൈക്ക് യാത്രക്കാരനെ ഇടിച്ചിട്ടിട്ട് പോയ വാഹന ഉടമ മഞ്ചേരി സ്വദേശി റാഫിയെയാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടത്. അന്ന് ആ ബൈക്ക് യാത്രക്കാരനെ ഇടിച്ചിട്ടിട്ട് ഒരു മനസാക്ഷി കുത്തുമില്ലാതെ വാഹനമെടുത്ത് പോവുകയായിരുന്നു അല്ലേ റാഫി? അഷ്കർ.
ആ സുജ, അങ്ങനെ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനെട്ടിനാണ് മഞ്ചേരി പള്ളിപ്പുറം റോട്ടിൽ വെച്ച് ഇത്തരത്തിൽ കടുപ്പുറം സ്വദേശിയായിട്ടുള്ള സുനീറിന്റെ ഇരുചക്രവാഹനത്തിൽ സഞ്ചരിക്കുകയായിരുന്ന സുനീറിനെ ഇടിച്ചിട്ടിട്ട് നിർത്താതെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അന്ന് തന്നെ അന്ന് ആ വാഹനം തിരിച്ചതിന് ശേഷം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാമെന്നായിരുന്നു ഈ സുനീറിനോട് റാഫി പറഞ്ഞിരുന്നത്. ഇത് വിശ്വസിച്ച് അവിടെ നിന്നിരുന്ന ആ സുനീർ പക്ഷേ പിന്നീട് വാഹനത്തിൽ കയറിയ റാഫി തിരിഞ്ഞു പോലും നോക്കാതെ അവിടെ നിന്ന് പോയി എന്നുള്ളതാണ്. പിന്നീട് അവിടെ എത്തിയ ശേഷം എത്തിയൊരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ് ആ സുനീറിനെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. പക്ഷേ ഈ അപകടത്തിൽ സുനീറിന് വലിയ തോതിൽ ഗുരുതരമായി തന്നെ പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. പല വിധത്തിൽ ശസ്ത്രക്രിയകൾക്ക് വിധേയമാകുന്ന സാഹചര്യമുണ്ടായി. ഈ കൺസ്ട്രക്ഷൻ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആ സുനീറിന് പക്ഷേ പിന്നീട് ഒരിക്കലും ജോലിക്ക് പോകാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്നിവിടെ ആ സ്റ്റേഷനിലേക്ക് അല്പസമയം മുമ്പ് സുനീറിനെ എത്തിച്ചിരുന്നു. ഇപ്പോൾ സുനീർ വീട്ടിലേക്ക് മടങ്ങി. സുനീറിന്റെ കയ്യിലൊക്കെ തന്നെ ഇപ്പോഴും ആ ബാൻഡേജ് ഇട്ട് കിടക്കുന്ന അവസ്ഥയാണ്. അത് മൂന്ന് മാസങ്ങൾക്ക് ഇപ്പുറവും ആരോഗ്യനില പൂർണ്ണമായി വീണ്ടെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് സുനീറുള്ളത്. അത്രയേറെ വേദന അനുഭവിക്കുന്നു എന്നുള്ളത് നമ്മൾ വ്യക്തിപരമായി സംസാരിച്ചപ്പോൾ പോലും ശാരീരികമായി വലിയ വേദന അനുഭവിക്കുന്നു എന്നുള്ളതാണ് സുനീർ പറഞ്ഞത്. അതിൽ പ്രധാനമായും ഇതിൽ ഏറ്റവും വലിയ നീചകൃത്യം എന്ന് പറയുന്നത് അപകടത്തിൽപ്പെട്ടു എന്നതല്ല, അപകടത്തിൽപ്പെട്ടതിന് ശേഷം ആ ഇരയായ മനുഷ്യനെ ആശുപത്രിയിൽ എത്തിക്കാൻ പോലുമുള്ള മനസാക്ഷി ഈ പ്രതി കാണിച്ചില്ല എന്നുള്ളത് തന്നെയാണ്. അതിനെ തുടർന്നാണ് പിന്നീട് അത് നമ്മളടക്കം വലിയ തോതിൽ ആ വാർത്ത നൽകുകയായിരുന്നു. അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം നൽകുകയും ചെയ്തിരുന്നു. ആ പിന്നീട് ഇപ്പോൾ നടത്തിയ ക്രൈംബ്രാഞ്ച് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ക്രൈംബ്രാഞ്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഇപ്പോൾ പോലീസ് ഈ വാഹനം കണ്ടെത്തിയിരിക്കുന്നത്. ഈ ആദ്യഘട്ടത്തിൽ തന്നെ നടത്തിയ ഒരു അന്വേഷണത്തിൽ ഇതൊരു മാരുതിയുടെ ഡിസയർ വണ്ടിയാണ് എന്നുള്ള മാത്രമായിരുന്നു പോലീസിന് കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നത്. ഇപ്പോൾ പിന്നീട് വലിയ തോതിൽ തന്നെ പോലീസ് അന്വേഷണം നടത്തുകയും ഈ വാഹനം കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നു. കെ എൽ പത്ത് എ ക്യു ആറ് ഒന്ന് പൂജ്യം പൂജ്യം എന്നീ നമ്പറിലുള്ള രജിസ്ട്രേഷനുള്ള നമ്പറായി ഈ വാഹനമാണ് ഇടിച്ചത്. പിന്നീട് ഈ വാഹനത്തിൻ്റെ ഉടമയെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പോലീസ് പറയുന്നതനുസരിച്ച് റാഫി തന്നെയാണ് ഈ വാഹനം ഓടിച്ചതെന്നാണ് ഇപ്പോൾ പോലീസ് സൂചിപ്പിക്കുന്നത്. സ്വാഭാവികമായും റാഫി തന്നെയായിരുന്നു അത്തരത്തിലൊരു അപകടമുണ്ടായിട്ട് പോലും അപകടത്തിൽപ്പെട്ട ആൾ ആശുപത്രിയിൽ എത്തിക്കാൻ പോലും തയ്യാറാകാതെ അവിടെ റോട്ടിൽ ഉപേക്ഷിച്ച് കടന്നു കളയുന്ന ഒരു അവസ്ഥ അവസ്ഥ ഉണ്ടായത്. പിന്നീട് ശേഷം വന്ന ഓട്ടോറിക്ഷ ഡ്രൈവറും ഇവരുടെ സുഹൃത്തുക്കളും എല്ലാം ചേർന്നാണ് പിന്നീട് ഈ സുനീറിന് വിദഗ്ധ ചികിത്സയ്ക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും അന്ന് തന്നെ വലിയ തോതിൽ വടകരയ്ക്ക് സമാനമായ രീതിയിൽ തന്നെ വടകരയിൽ സമാനമായ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിന് സമാനമായ രീതിയിൽ തന്നെ മൂന്ന് മാസത്തോളമായിട്ടും പ്രതിയെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഒടുവിൽ ഇപ്പോൾ പോലീസിൻ്റെ അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിൻ്റെ മികവോടുകൂടി തന്നെ ആ പ്രതിയെ കണ്ടെത്താൻ സാധിച്ചു എന്ന് പറയേണ്ടി വരും. പ്രത്യേകിച്ച് ഈ വാഹനത്തിൻ്റെ കുറിച്ച് ഒരു സൂചനകളും ലഭിച്ചിരുന്നില്ല. ഈ വാഹനത്തിൽ നിന്നും അടർന്നു വീണ ചെറിയൊരു കഷ്ണം ഇരുമ്പും അതുപോലെ തന്നെ അന്ന് സി സി ടി വി ദൃശ്യങ്ങൾ വ്യക്തമല്ലാതെ പതിഞ്ഞ ചില ദൃശ്യങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ നിന്നും കാർ ഡിസയർ ആണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചെങ്കിൽ പോലും മറ്റൊന്നും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. പിന്നെ വ്യാപകമായി നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ആ സമയത്ത് ഒരു ഒരേ ഒരു ഡിസയർ കാർ മാത്രമേ ആ റൂട്ടിലൂടെ പോയിട്ടുള്ളൂ എന്ന് പോലീസ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് പിന്നീട് ഈ മറ്റൊരു സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിനൊടുവിൽ ഇതാണ് ആ വാഹനം എന്ന് ആ പോലീസ് തിരിച്ചറിയുന്നതും ഇപ്പോൾ ആ പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്.
ഓക്കെ, മലപ്പുറത്തെ അപകടത്തിൽ എന്തായാലും ആ ബൈക്ക് യാത്രക്കാരനെ ഇടിച്ചിട്ട കാർ ഉടമ ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്.
മഞ്ചേരി സ്വദേശിയായിട്ടുള്ള റാഫിയാണ് അറസ്റ്റിലായിരിക്കുന്നത്.
അഷ്കർ, സുനീറിന് ഇനി എത്ര കാലത്തെ ചികിത്സ വേണം പഴയ ജീവിതത്തിലേക്ക് മടങ്ങിയെത്താൻ?
സുജ, ഏറെ കാലത്ത് ചികിത്സ വേണ്ടി വരുമെന്നുള്ളതാണ് സുനീർ പറയുന്നത്. സുനീറിനെ പല വിധത്തിലുള്ള ശസ്ത്രക്രിയകൾക്ക് വിധേയമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ വേദന ഇപ്പോഴും അനുഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് കാലത്തേക്ക് ചികിത്സ വേണ്ടി വരും. ഇനി രോഗമുക്തി നേടിയാൽ പോലും പഴയതുപോലെ ആരോഗ്യത്തോടു കൂടി തന്നെ ജോലി ചെയ്യാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ സംശയം പറയുന്നുണ്ട് സുനീർ. കാരണം അത്തരത്തിൽ ശരീരത്തിന് ബലം നഷ്ടപ്പെടുന്ന അവസ്ഥയും അതുപോലെ തന്നെ സർജറിക്ക് വിധേയമായി പലയിടത്തും കമ്പി ഇടുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ട്. അതുകൊണ്ട്